കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ. ഇന്ന് രാവിലെ മുതൽ വീഡിയോ ഇടാൻ പലവട്ടം ഞാൻ എടുത്തേ. എന്നിട്ട് ഞാൻ ഫോൺ എടുക്കും, മറ്റേ സുരേഷ് ഗോപിയുടെ മോടെ കല്യാണമൊക്കെ കൊണ്ട് എൻ്റെ തമ്പുരാനെ, എന്തോ ഒരു ഭാഗ്യമല്ലേ പ്രധാനമന്ത്രി വന്ന് കല്യാണമൊക്കെ നടത്തി കൊടുക്കും. നമ്മുടെയൊക്കെ വീട്ടിൽ വിളിച്ചാൽ വരുക, വിളിച്ചാൽ വരുമായിരുന്നെങ്കിൽ അമ്മുൻ്റെ കല്യാണത്തിനൊന്ന് വിളിക്കാമായിരുന്നല്ലേ. എൻ്റെ തമ്പുരാനെ, ഓരോരുത്തരുടെ ഭാഗ്യമാണ് ഇതൊക്കെ. മുജ്ജമ്മത്തിൽ എന്തെങ്കിലും സുഹൃതം ചെയ്ത് കാണുമല്ലേ, അതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. ഇത് എൻ്റെ വിചാരങ്ങളാണ്. ഓ, മമ്മൂട്ടി മോഹൻലാലെങ്കിലും എങ്കിലും ഒന്ന് വന്നാൽ മതിയായിരുന്നു അല്ലേ. വേറെ എന്ത് പറയാനാ ചക്കരകളെ, ഇന്നൊരു വിശേഷങ്ങളും ഇല്ല. ഈ ചോറൊക്കെ തിന്ന് ഞാൻ മതി മത്തടിച്ചിരിക്കുകയാണ്. ഞാൻ വീഡിയോ ഒക്കെ കണ്ട് കണ്ട് നോക്കുകയായിരുന്നു. പെണ്ണിൻ്റെ സ്വർണ്ണം എത്രയുണ്ട്, സാരി എങ്ങനത്തെയുണ്ട് എന്നൊക്കെ നോക്കുകയായിരുന്നു. പെണ്ണ് സ്വർണ്ണങ്ങളൊന്നും അണിഞ്ഞിട്ടില്ല. പിന്നെ ചെറിയ സിമ്പിളായിട്ട് ഒരുങ്ങിയിരിക്കുന്നു. എന്നാൽ അടിപൊളിയായിട്ടുണ്ട്. അവളുടെ വണ്ണം അറിയുന്നില്ലല്ലേ, കുട്ടിക്ക് ഇച്ചിരി വണ്ണമൊക്കെ ഉണ്ടായിരുന്നു, അറിയുന്നില്ലല്ലോ. നല്ല രസമുണ്ട്, നന്നായിട്ട് ഒരുങ്ങി നല്ല ഭംഗിയുണ്ട്. ഗുണ്ടുമണിയല്ലായിരുന്നു അവളൊരു ഗുണ്ടുമണിയല്ലായിരുന്നു. അപ്പം അതൊക്കെ കണ്ട് എനിക്കിഷ്ടപ്പെട്ട ആ സാരിയൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഒരു ഇങ്ങനത്തെ ഒരു നെക്ലസൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വേറെ ഇഷ്ടപ്പെട്ടു. സിമ്പിളായിട്ട് നല്ല ഹമ്പിളായിട്ട് നല്ല രസമുണ്ടല്ലേ കാണാൻ ഒരുക്കിയിരിക്കുന്നത്. അതൊക്കെ കണ്ട് ഞാൻ കൊതിയൂറി. പിന്നെ വരുന്ന വരുന്ന എല്ലാ വീഡിയോയിലും പെണ്ണുങ്ങളുടെ സാരി, സ്വർണം ഇതിട്ടൊക്കെ നോക്കുകയാണ്. സ്വർണം നോക്കുകയല്ല, സാരി നമ്മൾ ആഭരണങ്ങളും അതിന് ചേർന്ന ആഭരണങ്ങൾ ഇട്ടിരിക്കുന്നത്. പിന്നെ സാരി എല്ലാവരുടെയും ഇങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് നോക്കി നോക്കി എൻ്റെ സമയം ഇവിടം വരെ പോയി. എല്ലാവരും ഇത് നോക്കുമായിരുന്നു, കള്ളം പറയരുത് അല്ലേ. ഇപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ കാണാനുള്ളൊരു മുമ്പ് ഇപ്പോൾ കല്യാണം, ഇപ്പോൾ ഒരു കല്യാണം വന്നപ്പോൾ ജയറാമിൻ്റെ പാർവതിയുടെ കല്യാണം ഗുരുവായൂരൊക്കെ നമ്മൾ പത്രത്തെ നോക്കിയല്ലേ അതൊക്കെ കണ്ടത്, അല്ലെ നാനയൊക്കെ കാണാൻ പറ്റില്ല അതൊക്കെ ഒന്ന് വിശദീകരിച്ച് കണ്ടത്. ഇത്ര അല്ലേ, ഫോണിലൊന്നും ഇങ്ങനെ സോഷ്യൽ മീഡിയ ഒന്നും ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റിയില്ലല്ലോ. ഇപ്പം നമുക്കെല്ലാം ലൈവിൽ കാണാലോ, ദൈവത്തിന് സ്തുതി അല്ലേ എല്ലാത്തിനും. പിന്നെന്ത് പറയാനാടാ ചക്കരകളെ, ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു നമ്മ, ഇങ്ങനെയൊക്കെ പോകുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് വെറുതെ ഒരു ഉറക്കത്തിൽ ഉറക്കം തോന്നിയിട്ട് ഞാൻ ഉറങ്ങാതെ ഇരിക്കുകയാണ്. എന്നാ പറയാനുണ്ട്, എല്ലാവരും വെള്ളമൊക്കെ ഇഷ്ടം പോലെ കുടിക്കണം, നല്ല ചൂടല്ലേ. ഇരിക്കുന്നിടത്തൊക്കെ വെള്ളവും കുപ്പി വെച്ചോണ്ടിരിക്കണം, ഒരു ഇങ്ങനെ തുള്ളി തുള്ളി കുടിച്ചോണം കേട്ടോ. പിന്നെന്ത് പറയാനാ, ഓർണമെൻറ്റ്സ് ഒക്കെ നാളെ കാണിച്ചു തരാം. ഏ ഓർണമെൻറ്റ്സ് ഒക്കെ എടുത്തു ഇന്നും എടുത്തു വെച്ചിട്ടില്ല. എനിക്ക് ഇനി ഗസ്റ്റ് ഇന്ന് പോവുക, എനിക്ക് അതിൻ്റെ ഒരു സങ്കടമുണ്ട്. ഒരാൾ പോകുമ്പോൾ നമുക്കൊരു വിഷമം, നമ്മുടെ വീട്ടിൽ ഇത്ര നേരം ഉണ്ടായിരുന്ന ഒരാൾ നമ്മളെ എടുത്തുനിന്ന് ഇപ്പം അവരിന്ന് പോകുക, പോകുമ്പോൾ എനിക്കൊരു വിഷമമുണ്ട്.
ഇതൊക്കെ ഞാനിങ്ങനെ രണ്ടെണ്ണം കണ്ട, രണ്ട് രണ്ടെണ്ണം കറുപ്പ് ചുരിദാർ ഒക്കെ ഇടുമ്പോൾ ഞാനിടും. ഇത് കറുപ്പ് കരിനീല ചുരിദാറൊക്കെ ഇടുമ്പോൾ വെറുതെ ഒന്ന് കാണിച്ചെന്നേ. ഇത് കണ്ടോ, ഇത് ഈ വളയുടെ നടുക്കൊക്കെ ഇടാം. ഇത് കണ്ടോ, ഇങ്ങനെ കാപ്പി എനിക്ക് ലീന തന്നതാണ്. ഇത് കണ്ടേ, ഇത് കണ്ടേ, ഇത് കണ്ടേ, പെയറായിട്ട് രണ്ടെണ്ണം ഒരുമിച്ചത്. ഇത് കണ്ട, ഇതൊക്കെ നൂറ്റമ്പത് രൂപയ്ക്കേ ഉള്ളൂ. സ്വർണ്ണമെന്നോർത്ത് തെറ്റിദ്ധരിക്കല്ലേ നിങ്ങൾ. ഇങ്ങനെ ഓരോ ഡ്രസ്സ് ഇടുമ്പോൾ മാറി മാറി വളകൾ ഇവിടെ ഇരുന്നുകൊണ്ട് ഞാനിങ്ങനെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനൊരു മാല കാണിക്കാം. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നുമ്പോൾ അപ്പം തന്നെ ഇപ്പോൾ നമ്മൾ ലേഡീസ് സ്റ്റോറിലൊക്കെ കയറുമ്പോൾ കാണുമ്പോൾ മേടിച്ച് ഇത് കണ്ട കറുപ്പ് ഇതിൻ്റെ കൂടെ ഇങ്ങനെ നടുക്കിങ്ങനെ വെറുതെ ഒരു രസം, സന്തോഷ സൂചകമായി. അങ്ങനെ പിന്നെ എനിക്ക് ഒരുങ്ങുന്ന സാധനം ഒരുങ്ങുന്ന സാധനം ഒരുങ്ങുന്ന സാധനം ഞാൻ ഒരുങ്ങി കഴിഞ്ഞിട്ട് ഈ ഒരു സാധനം ഇടാം. അപ്പം നമ്മുടെ മുഖം ഒന്ന് ഇതിടും. ഇതെന്തുവാണെന്നറിയാമോ? ഷുഗറിൻ്റെ ബ്രാൻഡാണ്, ഇലുമിനേറ്റിംഗ് സൺസ്ക്രീൻ. ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ പല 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 ഞാൻ കൂടുതൽ പറയാവേ. പിന്നെ എല്ലാവരും ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ പറയുവേ കുറേ കളറായി പോയെന്ന്. അതെന്താണെന്നറിയാം, ശരിക്കും പറഞ്ഞാൽ ഞാൻ സിമ്പിളായിട്ടാണ് ഇടുന്നത്. ഞാൻ വീഡിയോ പിടിച്ചത് ചിലപ്പോഴൊക്കെ ഞാൻ കട്ടിക്കിടും. മിക്കപ്പോഴും നിങ്ങൾ പറയുന്ന ദിവസം ഞാൻ വല്ല മെറൂൺ കളറായിരിക്കും ഇട്ടിട്ടുള്ളത്. ഞാൻ അങ്ങനെ റെഡും മെറൂണും അങ്ങനെ പല കളറ് കരിഞ്ഞ കോഫി ബ്രൗൺ കളർ ഇതെല്ലാം കൂടെ കൂട്ടി മിക്സ് ചെയ്തിട്ടൊക്കെ ഇടുന്നത് ഞാൻ. എന്നിട്ട് വീഡിയോ പിടിച്ച് വെച്ചിട്ടല്ലേ എൻ്റെ ഞാൻ തന്നെ എഡിറ്റ് ചെയ്തതല്ലേ. എനിക്കത് കാണുമ്പോൾ ഭയങ്കര വെളുത്തിരിക്കുന്നു ഭംഗിക്കിരിക്കുന്നു എന്നൊക്കെ തോന്നുവേ. എന്നാൽ അപ്ലോഡ് ചെയ്തേക്കെന്ന് ഓർത്ത് അപ്ലോഡ് ചെയ്യും. അപ്പം മുതൽ എന്താ പച്ചാളം പച്ചാളത്തിന് എന്ത് പറ്റി, ഇതെന്ത് കളറാന്നൊക്കെ പച്ചാളം എന്നൊക്കെ വിളിക്കുമ്പോൾ എനിക്ക് ചിരിയാ വരുന്നത്. ഈ മുടി ഇങ്ങനെ ആക്കിയതിൽ പിന്നെ ഈ പച്ചാളം എന്ന് വിളിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഓരോന്നും. അപ്പോൾ എന്താണ് ഇതിന് മാത്രം വൃത്തികെട്ട കളറടിച്ചിരിക്കുന്നത്? ശരിയാണ്, ഇത്ര ഇങ്ങനത്തെ കളറടിക്കാൻ പാടില്ല. നമ്മുടെ ചുണ്ട് ഓവർ വലിപ്പം തോന്നും. എനിക്ക് അത്ര വലിയ ചുണ്ടല്ല, പക്ഷെ വലിപ്പം തോന്നും ഇങ്ങനത്തെ. ഇതിപ്പോൾ ഞാൻ ഇച്ചിരി റെഡ് പോലത്തെ കളറായിട്ടിരിക്കുന്നത്, ഒന്നും ചെയ്തിട്ടില്ല, എങ്ങും പുറത്തൊന്നും പോകുന്നില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നട ചക്കരകളെ. പിന്നെ ചിരിക്കുന്ന കാര്യം ചിരിക്കുന്ന കാര്യം എന്ത് പറയണം ഞാൻ? എന്തൊക്കെയുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ചിരിക്കുന്ന ഒരു മാലപ്പടക്കത്തിന് തീ കൊളുത്തുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്. അയ്യോ അയ്യയ്യോ മറന്നുപോയല്ലോ. രാവിലെ മുതൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ വീഡിയോ ഒക്കെ കണ്ട അവിടെ ഇരുന്നൊരു മാസ്മരിക ലഹരിയിലിരുന്ന് പോയി അതിൻ്റെ കല്യാണത്തിന്. എല്ലാ നടീനടന്മാരും ഒക്കെ കാണുമ്പോൾ നമുക്ക് ഒരു ആകർഷണം തോന്നുമല്ലോ. ഗുരുവായൂർ പോകണ്ടായിരുന്നെന്ന് തോന്നിപ്പോയി. ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും. ഗുരുവായൂരപ്പൻ ഇപ്പം വലിയ ആൾക്കാരെ നോക്കുന്നതിനിടെ നമ്മളെ നോക്കാൻ സമയമില്ല അല്ലേ? വിട്ടുകൊടുക്കില്ല, ഞാൻ വിട്ടുകൊടുക്കില്ല. ഞാനിവിടെ വിളക്കത്തേക്ക് പറയും, ഇവിടുന്ന് എങ്ങും പോയി പോരുത്, ഇവിടെ തന്നെ ഇരുന്നോണമെന്ന് പറയും ഭഗവാനോട്. എൻ്റെ മാത്രമാണ് നീ എന്ന് പറയും. അങ്ങനെയൊക്കെ പറയും ഞാൻ. നീ എൻ്റെ മാത്രമാണ്, നീ എവിടെയും പോയി പോരുത്, നിനക്ക് എന്താവശ്യമുണ്ടല്ലോ എന്നോട് പറയണം എന്ന് പറയും. അങ്ങനെ പറയും ഞാൻ. അങ്ങനെയൊക്കെ ഞാൻ പ്രാർത്ഥിക്കുമ്പം പറയും കേട്ടോ. അതൊക്കെ ഒരു രസമല്ലേ. സങ്കടം വരുമ്പോൾ നല്ല പറയും, നിങ്ങൾ എന്തിനിരിക്കുന്നു, ഞാൻ ഇത്ര വിഷമിക്കുന്ന നിങ്ങൾ കാണുന്നില്ലേ, നിങ്ങൾക്ക് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൂടെ എന്നൊക്കെ പറയും. എത്രയോ കള്ളത്തിരുമാലികളെ നിങ്ങൾ എന്തെല്ലാം സഹായം കൊടുത്ത് ഉയർത്തുന്നു എന്നൊക്കെ പറയും. ഈ പാവപ്പെട്ട എന്നെ ഒന്ന് രക്ഷിച്ചുകൂടെ. അയ്യോ, ഇവിടെ വരുന്നവരൊക്കെ ചിരിക്കും. ചില സമയത്ത് എനിക്ക് മൂഡ് ഓഫ് ആയിട്ടിരിക്കും, ചില സമയത്ത് മൂഡ് ഓഫ് ആകത്തില്ല. മൂഡ് ഓഫ് ആയിട്ട് കഴിഞ്ഞാൽ ഭഗവാനത്തൊന്ന് കുറേ പദം പെറുക്കും, കുറേ പുള്ളിയെ പറയും, കള്ളനാണ്, വെണ്ണ കള്ളനാണ്, കള്ളനാണ്, എല്ലാ കള്ളത്തരത്തിനും കൂട്ട് നിൽക്കും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. ഞാൻ ഇത്രയ്ക്കും കാര്യമായിട്ട് എന്നെ വിളിച്ച് നീയെന്ന് പറഞ്ഞ് ശരണം പറഞ്ഞ് എന്നിട്ട് നീ എന്നെ എന്തിനാണ് ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നതൊക്കെ പറയും. ഭഗവാനല്ല പറയും കേട്ടോ ഞാൻ. പക്ഷെ എനിക്ക് ആ കാര്യം ഭഗവാൻ സാധിച്ചു തരും. ഞാൻ കരഞ്ഞപേക്ഷിച്ചിരിക്കുന്ന, യഥാർത്ഥമായി വിളിച്ചപേക്ഷിക്കുന്ന ഒരു കാര്യം പോലും ഭഗവാൻ തള്ളിക്കളഞ്ഞിട്ടില്ല കേട്ടോ, ഉറപ്പായിട്ടും. ഞാൻ സത്യം പറഞ്ഞാൽ എന്താ പറയുന്നത്, ഈ പറഞ്ഞ കണക്ക് തന്നെ വലിയ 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 പ്രശ്നങ്ങളെല്ലാം ഞാൻ തൃണവൽക്കരിച്ച് കളയും. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ പോസിറ്റീവായിട്ടിരിക്കാൻ നോക്കും. എനിക്കെങ്ങനെ അറിയാമോ, എന്തെങ്കിലും ഒരു മൂഡ് ഓഫ് വന്നാൽ ഞാൻ ആ മൂഡ് ഓഫായിരിക്കുന്ന ആ സ്ഥലത്തുനിന്ന് വേഗം ഒന്ന് പുറത്തോട്ട് ചാടാൻ നോക്കും ഞാൻ. സത്യമായിട്ടും എനിക്കങ്ങനെ മൂഡ് ഓഫായിട്ടിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെ നമ്മളെല്ലാവരും ശ്രമിച്ചാൽ നമുക്ക് മൂഡ് ഓഫായിരിക്കും. നമ്മളെ ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് നമുക്കൊരു പ്രശ്നം വന്ന് നമ്മൾ അതേ കു പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത പ്രശ്നം ഉടനെ വരും. നമ്മളതൊന്ന് വിടാവാ, പ്രശ്നം വരത്തില്ല. നമ്മൾ ആ മൈൻഡേ മാറ്റണം. ചിലർ ചിരിച്ചു, ഓ ചിരിച്ചു ഇനി ഒരുപാട് ഇനി കരയുമായിരിക്കും പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ തട്ടുന്നതാണ്. അങ്ങനത്തെ ഒരു ചിന്തയേ പാടില്ല. എനിക്ക് പണ്ട് അങ്ങനെ ഒരു ഇതുണ്ട്, ഇപ്പോൾ അങ്ങനത്തെ ഒരു ചിന്താഗതിയില്ല. ചിരിച്ച ചിരി തന്നെ പുറകെ വരും, കരഞ്ഞാൽ കരച്ചിൽ തന്നെ പുറകെ വരും. ഇങ്ങനെ തന്നെ ചിന്തിക്കണം നമ്മൾ കേട്ടോ. അങ്ങനെ ചിന്തിച്ചാലേ പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റുള്ളൂ. അപ്പം പോസിറ്റീവേ വരത്തുള്ളൂ.
കേട്ടാ. അങ്ങനെ എല്ലാവരും ചിന്തിച്ചോണം. ചിരിച്ചിട്ട് നമ്മളെപ്പോഴും ചിരിച്ചോണ്ടിരിക്കാൻ നോക്കണം. ചിരിക്കുന്ന ചിരിക്കുന്ന ചിരിക്കുക എന്ത് കാര്യത്തിനും ചിരിയോടുകൂടി. രണ്ട് നമ്മളിനി വല്ല ചീത്ത വല്ലവരുടെ കേൾക്കേണ്ട കാര്യം ഒരു തമാശ മട്ടി കണ്ട് വിട്ടേക്കണം. നമ്മുടെ മനോഭാവം പോലെ ഇരിക്കും അതിനെയൊക്കെ സില്ലിയായിട്ട് കാണുന്നതും സീരിയസ് ആയി കാണുന്നതും കേട്ടാ. എല്ലാം സില്ലിയായിട്ട് കണ്ടു കളയണം എന്ന് വെച്ച് പൊട്ടനാകരുത് കേട്ടാ. നല്ല സീരിയസ് ആയിട്ട് നിൽക്കേണ്ടടുത്ത് പോയി സീരിയസ് ആകാതെ അവിടെ കിടന്ന് പൊട്ടക്കളി കളിക്കരുത്. ഞാനങ്ങനെന്തറിയാം, ഞാൻ എനിക്ക് ഞാൻ പെട്ടെന്ന് വല്ലവരും പ്രകോപിച്ചാൽ പ്രകോപിക്കുന്നൊരു പന്ന പെണ്ണാ ഞാൻ. ആരെങ്കിലും ഓ ഇങ്ങനെയാ ഇങ്ങനെയാണെന്ന് പറഞ്ഞാലുണ്ടല്ലോ പെട്ടെന്ന് ഞാൻ ഇത് ആ അതേക്കുറിച്ച് ചിന്തിക്കുന്ന കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും ചിന്തിക്കുന്ന, കൈവിട്ട് പോവും, വായിന്ന് കൈവിട്ട് പോവും. അപ്പോൾ അങ്ങനെയല്ല, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുക. നമ്മളത് കഴിഞ്ഞ് ഞാൻ ചിന്തിക്കുമ്പോൾ ദൈവമേ ഞാനത് ചെയ്ത് തെറ്റായി പോയല്ലോ, അങ്ങനെ പാടില്ലായിരുന്നു എന്ന് പറയുന്നത്. എല്ലാവർക്കും മനുഷ്യർക്ക് തെറ്റ് പറ്റും. നമ്മൾ പ്രകോപിക്കപ്പെടരുത്. നമ്മൾ പ്രകോപിപ്പി നമ്മളെ പ്രകോപിപ്പിക്കാൻ ഒത്തിരി പേര് കാണും, അത് കേൾക്കരുത് കേട്ടാ. കാമായിട്ടിരുന്നോണം, നല്ല മനസ്സമാധാനത്തോടെ ഇരുന്നോണം. ആത്മനിയന്ത്രണമാണ് ഏറ്റവും വലിയ ആയുധം. ആത്മനിയന്ത്രണം, നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റുന്നതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്തെന്ന് ഞാൻ പറയും. സത്യമായിട്ടും നമുക്ക് ഒന്നിലും അമിതമായ സന്തോഷിക്കുകയും ചെയ്യലും, ഒന്നിലും ഉള്ളതിൽ സന്തോഷിക്കണം, അത് വേറൊരു കാര്യം. എങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. സംതൃപ്തി വേണം. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷവും ബഹളവും. ചില ചില ആണുങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ എന്തെങ്കിലും കിട്ടിക്കഴിയുമ്പോൾ അവർ ഭയങ്കര സന്തോഷവും ബഹളവും, നാല് പേര് അറിയെ കൊടന്ന് വെള്ളവടിയും ഇടിവെക്കലും ബഹളമൊക്കെ. അങ്ങനെയാണെങ്കിൽ അത് പെട്ടെന്ന് താഴെ പോകും. അങ്ങനെ ചെയ്യരുത്, മനസ്സിലായോ? എനിക്ക് മൂന്നാല് ചുരിദാർ തയ്ച്ചുകൊണ്ട് വന്നിരിക്കണം. അപ്പം ഞാനതൊക്കെ ഒന്ന് ഇട്ട് നോക്കട്ടെ ചങ്കുകളെ. കോട്ടൺ മഞ്ഞിൽ ചേക്കേറും ഞാൻ ഇട്ട് കാണിക്കാം നിങ്ങളെ കേട്ടാ.